വളരെ അമൂല്യമായൊരു ഇസ്മ. ഈ ഇസ്മിൻ്റെ ഖാദിമിൻ്റെ പേര് അന്യായിൽ എന്നാണ്. ഈ ഖാദിം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഈ ഇസ്മ ചൊല്ലുന്നവരിൽ ഇടപെടുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ഇസ്മിനെ പ്രത്യേകം ചൊല്ലിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് മലക്കുകളുടെ സഹായവും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുമെന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ അമൂല്യമായ ഈ ഇസ്മ വല്ലവനും ദിനം പ്രതി ആയിരം പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങുന്നതാണ്. അള്ളാഹുവിൻ്റെ സഹായം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ലഭിച്ചുകൊണ്ടിരുന്നാൽ അവരുദ്ദേശിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയുന്നതുമാണ്. എല്ലാ ദിവസവും മധ്യാഹ്ന സമയത്ത് നൂറ് പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ അവരുടെ മനസ്സകങ്ങളിൽ കെട്ടിക്കിടക്കുന്ന നീറുന്ന വ്യതകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം വളരെ പെട്ടെന്ന് നീങ്ങി ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ വളരെയധികം സവിശേഷതയും പവിത്രതയുമുള്ള ഇസ്മാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമലുകൾ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വലിയ ബറക്കത്തും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിക്കുന്നവർക്കാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി സാധിക്കുക. പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് സമയം കൃത്യമായി പാലിച്ചു വിളിക്കാത്തത് കൊണ്ടാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കണമെന്നറിയിക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ. നമുക്കൊക്കെ അറിയാം, അൽ ഖുദ്ദൂസ് എന്ന് പറയുമ്പോൾ ഈ പദത്തിൻ്റെ അർത്ഥം തന്നെ പരമപരിശുദ്ധൻ, പാവനത്വമുള്ളവൻ എന്നൊക്കെയാണ് ഈ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മിൻ്റെ അർത്ഥം. സൃഷ്ടാവിൻ്റെ ദാത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ സത്തയുടെ പൂർണ്ണതയെക്കുറിച്ചുള്ള വിശേഷണമാണിത്. സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ഗുണങ്ങൾക്കും വിശേഷണങ്ങൾക്കുമെല്ലാം അള്ളാഹു അതീതനാണ്. അള്ളാഹു അതിൽ നിന്നെല്ലാം വിഭിന്നമാണ്. സൃഷ്ടികളുടെയോ ഏതെങ്കിലും ഒരു ഗുണത്തിനോ വിശേഷണങ്ങൾക്കോ അതിനേക്കാളും അപ്പുറത്ത് ആ വിഷയത്തിൽ ഏറ്റവും പൂർണ്ണവാനായവനാണ് അള്ളാഹു. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നാം കേൾക്കുന്നവനാണ് എന്ന് നമ്മെ വിശേഷിക്കപ്പെടുമ്പോൾ അത് കാതുകൊണ്ട് കേൾക്കുക എന്നുള്ള ഒരു അവയവവുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കേൾവിയും കാഴ്ചയൊന്നും അങ്ങനെയല്ല. അത് അള്ളാഹുവിന് ആ സിഫത്ത് അള്ളാഹുവിൻ്റെ ദാത്തിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, നമുക്കൊക്കെ അറിയാം, സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. എന്താണ് അതിൻ്റെ അർത്ഥം? സൃഷ്ടികൾ വിശേഷിപ്പിക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്. അപ്പോൾ നമ്മൾ എന്താ വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് സാദൃശ്യമായ ഒന്നും ഒരുവനും ഈ ഭൂമിയിലില്ല. ഈ ഭൂമിയിലെന്നല്ലെന്ന ഈ അള്ളാഹുവിന് സാദൃശ്യമായവനോ അവന് തുല്യനോ ആയ ഒന്നും തന്നെയില്ല. ഈ രണ്ടു ആയത്തുകൾ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഖുദ്ദൂസ് എന്ന് പറയുന്ന ആ പവിത്രമേറിയ ആ അർത്ഥത്തിനെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളിവിടെ ഖുദ്ദൂസ് എന്ന് പറയുമ്പോൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും നാം ചെയ്യുമ്പോൾ അതിൻ്റെ അമലുകൾ നാം പ്രവർത്തനത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിലെ പ്രതിഫലനമുണ്ടാക്കാൻ കഴിയണമെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അർത്ഥവും അതിൻ്റെ ആശയതലങ്ങളെല്ലാം ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കണം. നമ്മളിവിടെ പറയുന്നത് വിശാലമായ അർത്ഥമേ അല്ല. മഹാന്മാർ പറഞ്ഞ ഒരുപാട് വിശദീകരണങ്ങളിൽ നിന്ന് വളരെ ലഘുവായിട്ടുള്ളത് മാത്രമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇത് കൂടുതൽ വിശദീകരണമല്ല, വളരെ കുറഞ്ഞ, ഏറ്റവും കുറഞ്ഞ വിശദീകരണമാണ്. ഈ കുറഞ്ഞ വിശദീകരണമെങ്കിലും ചുരുങ്ങിയത് നമ്മളൊരു ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യമായ എഫക്റ്റ് നമുക്കുണ്ടാവുള്ളൂ. കാരണം ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന അത് കാണാതെ പഠിച്ചവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഭാഗത്ത് മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. ഇത് കാണാതെ പഠിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ, കാണാതെ പഠിക്കുന്ന എല്ലാവർക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഏതെങ്കിലും തെമ്മാടിയൊക്കെ അങ്ങനെ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്നുള്ള ചോദ്യത്തിനൊക്കെ മറുപടിയായിട്ട് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. ഇത് കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആശയം ഉൾക്കൊള്ളുന്നവർ, ഇതിൻ്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കിയവർ, ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി എണ്ണി അതിനെ ബോധ്യപ്പെട്ട് ആ അതനുസരിച്ച് ജീവിക്കുന്നവർ എന്നൊക്കെ വിശദീകരണം കൊടുത്ത മഹാന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മുകളുടെയൊക്കെ അർത്ഥതലങ്ങൾ വളരെ കൃത്യമായി പഠിക്കേണ്ടത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ പോരായ്മകളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്, കുറ്റവും കുറവും ഇല്ലാത്തവനാണ് അള്ളാഹു എന്ന് പറയുന്നത് പോലും അള്ളാഹുവിനോട് കാണിക്കുന്ന അദബ് കേടാണ്. അള്ളാഹു കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്തവനാണ് എന്ന് പറയുന്നത് പോലും അള്ളാ അള്ളാഹുവിനോട് കാണിക്കുന്ന അദബ് കേടാണ്. ഇപ്പം നമ്മൾ ഒരാളെക്കുറിച്ച് നല്ല സൂഫിയായിട്ട് നടക്കുന്ന, സ്വാലിഹായിട്ട് നടക്കുന്ന, തെറ്റുകളൊന്നും ചെയ്യാതെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു ആബിദായ മനുഷ്യൻ, അയാൾ ഒരു ഹറാമിലേക്കും പോവുകയില്ല, ഒരു തെറ്റിലേക്കും പോവുകയില്ല, ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യൂല, പകല് മുഴുവനും നോമ്പനുഷ്ഠിച്ച് രാത്രി നിന്ന് നിസ്കരിച്ച് അള്ളാഹുവിന് അങ്ങേയറ്റം അടുത്തു ജീവിക്കുന്ന ഒരു ആബിദായ സൂഫിയായ ഒരു മഹാനുണ്ടായിരുന്നു. ആ മഹാനെക്കുറിച്ച് നമ്മൾ പറയാണ്, അവർ അയാൾ മോഷ്ടിക്കാത്തവനാണെന്ന് പറയാണ്.
അത് യഥാർത്ഥത്തിൽ അയാളെക്കുറിച്ച് പറയല് അയാളെ എന്താ പരിഹസിക്കലാണ്, അയാളോട് അദബ് കേട് കാണിക്കലാണ്. ഒരാളെക്കുറിച്ച് നമ്മൾ അയാൾ ഇന്നതല്ല എന്ന് പറയുമ്പോൾ അതുണ്ടാകാനുള്ള സാധ്യത, അയാളിൽ അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു ധ്വനി അവിടെ വരുത്തുന്നുണ്ട്. അയാൾ മോഷ്ടിക്കാത്തവനാണെന്ന് പറയുമ്പോൾ മോഷ്ടിക്കാനുള്ളൊരു സാധ്യത, ഒരു ആ ഒരു വിശേഷണം അയാളിൽ ഉണ്ട് എന്നുള്ളൊരു ധ്വനി വരുത്തുന്നതോടുകൂടെ തന്നെയാണ് അയാൾ മോഷ്ടിക്കാത്തവനാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അയാളിലേക്ക് അത് ചേർത്തി പറയുമ്പോൾ അത് അദബ് കേടാണ്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് നാം കുറ്റവും കുറവും ഇല്ലാത്തവനാണ് എന്ന് അള്ളാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതുപോലും അള്ളാഹുവിനോട് കാണിക്കുന്ന അദബ് കേടാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണെന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. സൃഷ്ടികൾക്ക് സാദൃശ്യമായവനോ തത്തുല്യമായവയോ ആയ എല്ലാ ഗുണങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ പരിശുദ്ധനായവനാണ് എന്നാണ് ഈ ഒരു ഇസ്മുമായി ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും മനസ്സിലാക്ക മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ, അതുമായി ബന്ധപ്പെട്ട അർത്ഥവും അതിൻ്റെ ആശയവും ചെറിയ രൂപത്തിൽ ഇങ്ങനെയാണ് മനസ്സിലാക്കി വെക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇസ്മ കൊണ്ട് ഒരാൾക്ക് തജല്ലി കിട്ടിയാൽ, തജല്ലി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദിവ്യ ഓരോ ഇസ്മുകളുണ്ടല്ലോ, ആ ഇസ്മുകളുടെ രഹസ്യജ്ഞാനപ്പൊരുളുകൾ, ദർശനം, ഇതാണ് തജല്ലി എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇസ്മ കൊണ്ട് ഒരാൾക്ക് തജല്ലി ദർശനം കിട്ടിയാൽ ആ ആ ആള് പിന്നെ ആ ഇസ്മിൻ്റെ തേജസ്സിൽ അലിഞ്ഞ് അതിൻ്റെ ഒളിവിൽ, അതിൻ്റെ പ്രഭ, അതിൻ്റെ പ്രഭയിൽ, അതിൻ്റെ നൂറിൽ അവർ എന്താ അലിഞ്ഞ് ഇല്ലാതെയാകും. ഇത്തരമൊരവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിൽ ഫനാ എന്ന് പറയുന്നത്. ഇതൊക്കെ സൂഫിയത്തിൻ്റെ ഔലിയാക്കളുടെ മർത്തബയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. സാധാരണക്കാർക്ക് ഇത് എത്ര മനസ്സിലാകുമെന്നറിയൂല. ഈ ഒരവസ്ഥയിൽ ഈ ഒരു നാമം കൊണ്ട് അള്ളാഹുവിനെ ആരെങ്കിലും വിളിച്ചാൽ പിന്നെ ആ ആളുമായി ബന്ധപ്പെട്ടായിരിക്കും ആ വിഷയത്തിന് ഉത്തരം ചെയ്യപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ആ നാമം ആ ആളിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ അങ്ങനെ ദർശനം കിട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന നേട്ടമാണത്. അപ്പം പിന്നെ ആ ഫനാ പ്രാപിച്ച ആ ഇസ്മിനെ വിളിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ആ വിളിക്ക് അതിലൂടെ ഉത്തരം നൽകി ആ അത്തരം ഒരു സന്ദർഭത്തിലേക്കൊക്കെ എത്തുന്ന വിഷയങ്ങൾ ഓരോ വിഷയങ്ങളിലുമുണ്ട്, ഓരോ കാര്യങ്ങളിലുമുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ, അതുപോലെയുള്ള ഓരോ ഇസ്മുകളും, ആ ഇസ്മുകളൊക്കെ സ്ഥിരമായി അതുമായി ബന്ധപ്പെടുമ്പോൾ ഒരു പക്ഷേ പലരും അല്ലെങ്കിൽ പല മേഖലകളിലൂടെയും ഫനാഇൻ്റെ അവസ്ഥയിലൊക്കെ എത്തും. അപ്പോൾ അത്തരം അവസ്ഥയിലെത്തുമ്പോൾ അവരിൽ നിന്ന് സംഭവിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ വളരെ അമൂല്യമായൊരു ഇസ്മാണ്. വളരെ അമൂല്യമായ ഇസ്മാണെന്ന് പറയുമ്പോൾ ഈ ഇസ്മ ദിനം പ്രതി ആയിരം പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങിക്കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ സഹായം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ലഭിച്ചുകൊണ്ടിരുന്നാൽ അയാൾ ഉദ്ദേശിച്ച കാര്യം നടപ്പിൽ വരു വരുത്താനുള്ള എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തുറന്നു കൊടുക്കും എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ എത്രയോ വിഷയങ്ങളുണ്ട് അല്ലേ? മകളുടെ വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, മകന് ജോലിയില്ലാതെ ബുദ്ധിമുട്ടാകുന്ന ആളുകൾ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടിലാകുന്ന ആളുകൾ, വീട് പണി തുടങ്ങി വെച്ച് പൂർത്തീകരിക്കാൻ കഴിയാത്തവർ, സാമ്പത്തികമായ പ്രതിസന്ധിയിലകപ്പെട്ടവർ, മക്കൾ ലഹരിക്കും മദ്യത്തിനും കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടവർ, ചില ആളുകളാണെങ്കിലോ അവിഹിത ബന്ധങ്ങളിലുണ്ടായ ആളുകൾ, സ്വന്തം ഭാര്യ അവിഹിത ബന്ധത്തിലുള്ളപ്പോൾ വളരെയധികം പ്രയാസങ്ങളിൽപ്പെട്ട എത്രയോ ആളുകൾ അത്തരം വിഷയങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭർത്താവ് അവിഹിത ബന്ധങ്ങളിൽപ്പെട്ടവർ, സ്വന്തം മക്കൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുമായോ അല്ലെങ്കിൽ മകള് ഏതെങ്കിലും ഒരു ആൺകുട്ടിയുമായിട്ടോ നല്ലതല്ലാത്ത രൂപത്തിലുള്ള ബന്ധവുമായി മുന്നോട്ട് പോകുന്നവർ, ഇങ്ങനെ എത്രയോ വിഷയങ്ങളുമായിട്ട് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും കഴിയുന്ന നിരവധി ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ തന്നെ പലരും പറയാറുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നമ്മളവർക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു അമല് കൊടുക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ അസ്മാ ഉൽ ഹുസ്നയിലെ ഇത്തരം ഇസ്മുകൾ അത് കൃത്യമായി ഉപയോഗിച്ച് നോക്കൂ. അത്ഭുതങ്ങളുടെ കലവറയാണ് ഓരോ ഇസ്മുകളും. അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. എല്ലാ വിഷയങ്ങളും അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും പ്രയോഗിക്കുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഇസ്മ, ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അത് രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ എത്തുകയും വേണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മജ്‌ലിസിലിരുന്ന് നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുണ്ട്. അപ്പോൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങാൻ വേണ്ടിയിട്ട് ദിനം പ്രതി ആയിരം പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനനുഭവിക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് വലിയ രക്ഷയും മോചനവും ഒക്കെ നൽകാൻ കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ലഹരിക്കടിമപ്പെട്ട മക്കളുള്ളവർ, അല്ലൊരിക്കലും പറഞ്ഞത് കേൾക്കാത്ത മക്കളുള്ളവർ, ഒരവിഹിത ബന്ധം എന്ന് പറഞ്ഞാൽ മകൾ മകൾ മകള് ഒരു അമുസ്ലിമിൽപ്പെട്ട ഒരാ ഒരു ഒരു പയ്യനുമായിട്ടുള്ള കോണ്ടാക്റ്റ്, മകളോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വയലൻ്റ് ആകുന്നു, അല്ലെങ്കിൽ തിരിച്ചാകാം മകന് അങ്ങനെയുള്ളൊരു കോണ്ടാക്റ്റ്. മക്കൾക്ക് മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത ബന്ധവുമായിട്ട് മക്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിയരുത്. ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കളെ സ്നേഹം കണ്ടും കൊടുത്തും വളർത്തണം. അപ്പോഴും ചില മാതാപിതാക്കൾ പറയും അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ വളർത്തിയിട്ടുള്ളതെന്ന്. ഒരുപക്ഷെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കാം, ഖള അങ്ങനെയാണ്. ക്ഷമിക്കുക, എന്നിട്ട് മക്കളോട് കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ചില സാഹചര്യങ്ങളും ചില അവസരങ്ങളും ചില സന്ദർഭങ്ങളൊക്കെയാണ് മക്കളതിലേക്ക് എത്തിച്ചിട്ടുള്ളത് മനസ്സിലാക്കുക. പുതിയ കാലം പോലെയല്ല, പഴയ കാലം പോലെയല്ല പുതിയ കാലം. പുതിയ കാലത്ത് ഇത്തരം അവസരങ്ങൾക്കും സാഹചര്യങ്ങൾക്കൊക്കെ ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും നൽകപ്പെടുന്ന ക്യാമ്പസുകളും സ്കൂളുകളൊക്കെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ഈ രണ്ട് കണ്ണുകൾക്ക് പുറമെ the third eye എന്ന് പറയുന്ന മൂന്നാമതൊരു കണ്ണുണ്ടാവണം നമ്മുടെ മക്കളിലേക്ക്. വളരെ സൂക്ഷ്മതയോടുകൂടെ വളർത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ വളരെയധികം പ്രയാസങ്ങൾ ഇത്തരം മക്കളെ കൊണ്ടുണ്ടാകുന്നതായിട്ട് അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് അള്ളാഹുവിനോട് എല്ലാ സമയത്തും മക്കളുടെ വിഷയത്തിൽ പ്രത്യേകം ദുആ ചെയ്താൽ അതിന് വലിയ ഫലമുണ്ടാകും. അതിനൊക്കെ വേണ്ടിയിട്ട് ഇത്തരം ഇസ്മുകളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും മധ്യാഹ്ന സമയത്ത്, ഉച്ച സമയത്ത് നൂറ് പ്രാവശ്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഈ ഇസ്മ അതിനെ നൂറ് പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. ശരീരത്തിന് നല്ല ഉന്മേഷം നൽകും. അവൻ്റെ മനസ്സകങ്ങളിൽ കെട്ടിക്കിടക്കുന്ന നീറുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മറനീക്കി വലിയ റാഹത്തും സന്തോഷവും അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നു ചേരാൻ ഈ ഇസ്മൊരു കാരണമാകും. കാരണം എല്ലാ പരിശുദ്ധതയിൽ നിന്നും പരമപരിശുദ്ധൻ, പാവനത്വമുള്ളവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾ നോക്കൂ, ഇത് ചൊല്ലുന്ന ഒരാൾക്ക് ആ ആൾ എല്ലാ വിഷയങ്ങളെ തൊട്ടും പരിശുദ്ധനും പാവനത്വമുള്ളവനുമാകുമെന്നാണ് ഇത് ചൊല്ലുന്നതിലൂടെ സാധ്യമാകുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ മക്കൾ എന്തെങ്കിലും അപകടങ്ങളിലോ എന്തെങ്കിലും അരുതായ്മകളിലോ തെറ്റുകുറ്റങ്ങളിലോ പാപങ്ങളിലോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ചൊല്ലുന്ന ആൾക്ക് പരിശുദ്ധതയിലേക്കും പാവനത്വത്തിലേക്കും എത്താൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ചൊല്ലുന്നവർ പരിശുദ്ധതയിലേക്കും പാവനത്വമുള്ളവയിലേക്കും എത്തണമെങ്കിൽ മക്കൾ നന്നാകണം. ആ മക്കൾ നന്നാകണം, ഭാര്യ നന്നാവണം, ഭർത്താവ് നന്നാവണം, എല്ലാവരും നന്നാവണം. ആ രൂപത്തിലേക്ക് നോക്കുമ്പോൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവര് ഇവരുടെ ജീവിതത്തിൽ ഇത് പ്രാക്ടിക്കലായി സാധ്യമാകുന്നുള്ളതാണ്. കാരണം ഇവൻ പരിശുദ്ധതയിലേക്കും പാവനത്വത്തിലേക്കും എത്തണമെങ്കിൽ മക്കൾ നന്നാവണം, ഭാര്യ നന്നാവണം, ഭർത്താവ് നന്നാവണം. അപ്പോൾ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരൊക്കെ പരിശുദ്ധതയിലേക്കും പാവനത്വത്തിലേക്കും എത്തും. കാരണം മറ്റുള്ളവർ ഇവനെക്കുറിച്ച് ഇങ്ങനെ വിശേഷിപ്പിക്കണമെങ്കിൽ മക്കളും ഭാര്യയും ഭർത്താവൊക്കെ നന്നാവണ്ടേ. അപ്പോൾ ഇസ്മ ചൊല്ലുമ്പോൾ അത്ഭുതകരമാകുന്ന രൂപത്തിലേക്ക് ആ ഒരു അവസ്ഥയിൽ അവനെത്താൻ കാരണമാകും എന്നുള്ളതാണ് ഈ ഇസ്മിൻ്റെ ഒരു സവിശേഷത. എല്ലാ ഇസ്മുകളുടെയും സവിശേഷത അങ്ങനെ തന്നെയാണ്. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുവാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുവാനും മനസ്സവനെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇസ്മ കൊണ്ട് ലഭിക്കുന്ന വലിയ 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 നേട്ടങ്ങൾ. ഈ മനസ്സാണ് യഥാർത്ഥത്തിൽ വളരെയധികം സ്പീഡുള്ളത്. എല്ലാവിധ കാര്യങ്ങളും മനസ്സുകൊണ്ട് എവിടെയെല്ലാം നമുക്കെത്താം. മദീന കണ്ട ആളുകളുണ്ട്, മക്ക കണ്ട ആളുകളുണ്ടല്ലേ, മദീനയിലും മക്കയിലൊക്കെ പോയ ആളുകളുണ്ട്, ഹജ്ജും ഉംറയൊക്കെ നിർവഹിച്ച ആളുകളുണ്ട്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് മനസ്സിൻ്റെ ഒരു വേഗതയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇവിടുന്ന് എത്ര പെട്ടെന്ന് മനസ്സുകൊണ്ട് നിങ്ങൾക്ക് മദീനയിലേക്ക് പോകാം, എത്ര പെട്ടെന്ന് മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും മണിക്കൂറുകളെടുത്ത് ദിവസങ്ങളെടുത്ത് എത്തേണ്ട സ്ഥലത്തേക്ക് എത്താം. മനസ്സിനത്രമേൽ സ്പീഡാണ്, വളരെയധികം സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നുള്ളതാണ്. മനസ്സിൻ്റെ സ്പീഡ്, ഖൽബ്, ആ ഹൃദയം അത് ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. അത് ശുദ്ധീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിയാൽ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാൻ കാരണം കാരണമാകും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഏ മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ആ മാംസപിണ്ഡം അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയായി. ഏതാണെന്നറിയണോ? അലാ വഹിയൽ ഖൽബ്, you know that's your heart. അതാണ് നിങ്ങളുടെ ഹൃദയം എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ചൊല്ലിയാൽ മതി. നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പത്തിരി കഷ്ണത്തിലൊക്കെയായിട്ട് ഈ ഇസ്മ പ്രത്യേകമായിട്ട് ചൊല്ലുകയോ ഈ ഇസ്മ കൂട്ടിച്ചേർത്ത് എന്താ ഇത് നമ്മൾ ചൊല്ലിയിട്ട് സബ്ബൂഹുൻ ഖുദ്ദൂസുൻ എന്ന് പറയുന്ന ഇസ്മ, സബ്ബൂഹുൻ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മും കൂടെ ചേർത്തിയിട്ട് ദിനം പ്രതി ഭക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ട് മലക്കുകളുടെ സഹായം അവർക്ക് ലഭിക്കാൻ കാരണമാകും. നല്ല കോപമുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകൾ. പല ആളുകൾ അങ്ങനെ പറയല്, എൻ്റെ പാർട്ട്ണർ, എൻ്റെ ഇണ പലപ്പോഴും വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ, ജോലി സ്ഥലങ്ങളിലുള്ളവരോട് സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ എന്ത് മധുരമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എന്നോട് സംസാരിക്കുമ്പോൾ ചെറിയ കാര്യത്തിന് പോലും വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെയൊക്കെ സ്വഭാവം വളരെ നല്ല രൂപത്തിലേക്ക് എത്താൻ ഈ ഒരു അമല് ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ഹാഖ് അബ്ദുൽ ഖുദ്ദൂസ് എന്നു പേരുള്ള ആളുകൾ ഇത് പതിവാക്കിയാൽ അവർക്ക് കൂടുതൽ ഫലമുണ്ടാകും. മാത്സര്യ ബുദ്ധി എന്ന അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് ഇസ്മുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം. ഞാനെപ്പോഴും പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും നമ്മൾ പറയുമ്പോൾ അമല് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ജീവിതം വളരെയധികം ശുദ്ധമായിരിക്കണം, പൂർണ്ണമായി ഈമാനിൻ്റെ ഉടമയായിരിക്കണം. ഇതിൻ്റെ അതത് നമ്മൾ സൂചിപ്പിച്ചതാണെന്ന് തോന്നുന്നു നേരത്തെ തുടക്കത്തിൽ. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അതതുകൾ നമ്മൾ പ്രത്യേകം പറയാറുണ്ട്. ഓരോ ഇസ്മുകളും അതിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് നമ്മൾ ചൊല്ലുകയും വേണം. ഈ ഇസ്മിൻ്റെ അതത് നമുക്കറിയാം. ഖുദ്ദൂസ് എന്ന് പറയുന്നതിൽ ഖാഫുണ്ട്, ദാലുണ്ട്, വാവുണ്ട്, സീനുണ്ട്. ഖാഫ് നൂറാണ്, ദാല് നാലാണ്, വാവ് ആറാണ്, സീൻ അറുപതാണ്. അങ്ങനെ നൂറ്റി എഴുപതാണ് ഇതിൻ്റെ അതത്. ഈ അതതനുസരിച്ചൊക്കെ ചൊല്ലാവുന്നതാണ്. എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ പൂർണ്ണമായി ഈമാനിൻ്റെ ഉടമയായി മാറുക, നിസ്കാരം ഖളാ ഇല്ലാതെ നിർവഹിക്കുന്ന രൂപത്തിലേക്ക് നമ്മളെത്തുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം, നമ്മൾ കുടിക്കുന്ന പാനീയം, ഇതെല്ലാം ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് ഇതെല്ലാം ഇതെല്ലാം സമ്പത്ത്, അത് എല്ലാം ഹലാല് മാത്രമായിരിക്കാൻ എപ്പോഴും പൂർണ്ണമായിട്ട് നാം ശ്രദ്ധിക്കണം. പുതിയ കാലത്ത് പല രൂപങ്ങളിലും ഹറാമ് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്.
അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ലോട്ടറി എടുക്കുന്ന മുസ്ലിമീങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും അതുപോലെ ലോട്ടറി അടിക്കുന്ന ശീലമുള്ളവരുണ്ടാകും. അത് സമ്പത്തിനെ നശിപ്പിച്ചിട്ടേയുള്ളൂ. ഒരുപാട് ആളുകളുടെ കണ്ണീരാണ് ആ ഒരു എമൗണ്ടിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എത്ര അടിച്ചാലും കൂടുതലടിച്ചാലും കുറവടിച്ചാലും അടിച്ചില്ലെങ്കിലും അത്തരം ഒരു ചൂതാട്ടത്തിനെ പ്രോത്സാഹിപ്പിക്കലും സഹായിക്കലുമാകും യഥാർത്ഥത്തിൽ ഈ ലോട്ടറിയുമായിട്ട് ബന്ധപ്പെടുന്നത്. പലിശയുമായിട്ടൊരിക്കലും ബന്ധപ്പെടാതിരിക്കുക. പലിശയുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക. വിശേഷപ്പെട്ട ദിവസങ്ങൾ കടന്നു വരുമ്പോൾ ലൈലത്തുൽ ഖദ്ർ, വെള്ളിയാഴ്ച രാവ്, അറഫ ദിവസം, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എപ്പോഴും അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക. നിസ്കാരത്തിൻ്റെ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ തന്നെ മനസ്സിലാക്കുക. ഏതു തിരക്കുകൾക്കിടയിലും ഏതു പ്രതിസന്ധികൾക്കിടയിലും ഏത് കല്യാണ തിരക്കുകളാണെങ്കിലും ഒരു കാരണവശാലും അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരം നമ്മുടെ ഭാഗത്ത് നിന്നോ നമ്മുടെ മക്കളുടെ ഭാഗത്ത് നിന്നോ നാമുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യപ്പെടുന്നവരുടെ ഭാഗത്ത് നിന്നോ ഒരിക്കലും ഖളാ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും ചില ആളുകളൊക്കെ ഖളാ ആകുന്നതൊരു വിഷയമല്ല എന്ന് മനസ്സിലാക്കിയവരുണ്ട്. അത് വിഷയമല്ല എന്നവർ മനസ്സിലാക്കിയതാണ് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് തിരിയുന്നത്, അവരത്തരം വിഷയങ്ങൾ പറയുമ്പോൾ. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സുഹൃത്ത് വന്നു. അവർ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവരോട് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞത്, ഉസ്താദ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ അസറിൻ്റെ ശേഷം എനിക്ക് നടക്കൂല, കാരണം അസറിന് ഷോപ്പിൽ നല്ല സെയിൽ നടക്കുന്ന സമയമാണ്, അപ്പോൾ പുറത്തു പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനത് മഗ്‌രിബിന് അല്ല ഇഷാക്ക് പോകുന്ന അസറും മഗ്‌രിബും നിസ്കരിക്കലില്ല, ഇഷാക്ക് പോകുന്ന സമയത്താണ് അസറും മഗ്‌രിബും നിസ്കരിക്കാറുള്ളത്. അൽഹംദുലില്ലാ ഇന്ന് വരെ എൻ്റെ അടുത്തുനിന്ന് അസറും മഗ്‌രിബും എന്താ ഖളാ വീട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ അവരത് തെറ്റാണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. ഞാനീ പറഞ്ഞ നിങ്ങൾ മനസ്സിലായെന്നാവും. അവർ പറയുന്നത് അസറും മഗ്‌രിബും ഇതുവരായിട്ട് അവർക്ക് ഖളാ വീട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന്. നമ്മൾ സാധാരണ പറയാറുള്ളത് അസറും മഗ്‌രിബും ഇതുവരായിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഖളാ ആകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല, ഞാൻ സമയത്തന്നെ നിസ്കരിച്ചു എന്നാണല്ലോ. ഇവർ പറയുന്നത് എന്താ, ഇഷാ നിസ്കരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും അസറും മഗ്‌രിബും കൂടെ നിസ്കരിക്കാറുണ്ട്, ഇതുവരെ അത് ഖളാ വീട്ടുന്നതിനെ ഒഴിവാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ ഖളാ വീട്ടലൊരു തെറ്റായിട്ട് കണക്കാക്കുന്നില്ല. യഥാർത്ഥത്തിൽ നിസ്കാരം ഖളാ ആക്കൽ ഹറാമാണെന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ നിസ്കാരം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പിന്നീട് നമ്മൾ ചെയ്ത് വീട്ടുന്നതാണത്. അത് നമ്മൾ നിസ്കാരം ഖളാ ആക്കിയതിനുള്ള ശിക്ഷ നമുക്കുണ്ടാകും. അത് പ്രത്യേകം മനസ്സിലാക്കണം. നിസ്കാരം ഒരിക്കലും ഖളാ ആകാൻ പാടില്ല. നമ്മുടെ ജോലിയുടെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ, നമ്മളൊരു മതേതര രാജ്യത്താണ് ജീവിക്കുന്നതല്ലേ, അവിടെ ഇത്തരം വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി നമ്മളത് കൃത്യമായിട്ട് നിസ്കാരം നിലനിർത്താനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഏൽ ഏൽക്കണം.
അത് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ സമയത്തേക്ക് ഓൾട്ടർനേറ്റീവ് ഒരാളെ അവിടെ എന്താ അസിസ്റ്റ് ചെയ്യാൻ വെക്കാനൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെയെങ്കിലും ചെയ്തിട്ട് നിസ്കാരം ഖളാ ആക്കരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല ഖൈറുകളും കടന്നു വരുന്നതിനെ തടസ്സമാകുന്നത് ഈ നിസ്കാരം ഖളാ ആക്കുന്നതായേക്കാം. കാരണം മഹാന്മാരൊക്കെ നിസ്കാരം സമയത്ത് നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ, ഖളാ ആക്കിയതിൻ്റെ പേരിൽ ദുനിയാവിൽ അള്ളാഹു അവർക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ എണ്ണി പറഞ്ഞ ഭാഗത്ത് കാണാം, അവൻ്റെ വിഷയങ്ങളിലൊക്കെ അള്ളാഹു ഒരു ഡിലേ കൊടുക്കുമെന്നുള്ളത്. അപ്പം അവനൊരു വീടുണ്ടാകണം, മക്കളുണ്ടാവണം, അവന് എന്താ ജീവിതത്തിൽ നല്ല ജോലി ഉണ്ടാകണം, ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു ഡിലേ വരുന്നുണ്ടെന്ന് സങ്കല്പിക്കാം. അങ്ങനെ പിന്തൽ വരുന്നുണ്ട്. എന്നാൽ പിന്തൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? അവന് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരു ഒരു പിന്തിക്കൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരം കൃത്യമായി ജീവിതത്തിൽ പകർത്താനും അത് നിസ്കാരം നിലനിർത്താനും വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ അതിശ്രേഷ്ഠമേറിയ ഈ പരിശുദ്ധമായ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ചേർത്തി വെക്കുക. എഴുതി വെക്കേണ്ടവർ എഴുതി വെക്കുക. ഇൻഷാ അള്ളാഹ് നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകമായിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നവരിൽ വളരെയധികം പ്രതിസന്ധികളിലമർന്ന് ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാതെ അങ്ങേയറ്റം തകർന്നു പോയ എത്രയോ ആളുകളെ ദുആ ചെയ്യണം ഉസ്താദേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു പോയ എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഉപ്പമാർ, ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ പ്രയാസങ്ങൾ നിനക്ക് കൃത്യമായി അറിയാം. ഇവിടുന്ന് ദുആ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ആമീൻ പറയുന്നുണ്ട്. അള്ളാഹുവെ, നീ വലിയ സലാമത്ത് നൽകണം അല്ലാ. അവർ ചെയ്യുന്ന അമലുകളിലൊക്കെ നീ നല്ല റിസൾട്ട് നൽകണം റഹ്മാനെ, നല്ല ഫലം നൽകണം അല്ലാ. ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് പറയാനും അതിൽ നിന്നൊക്കെ വലിയ രക്ഷ കിട്ടിയിട്ട് സന്തോഷദായകമായ ജീവിതം നയിക്കാനുമുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കൊക്കെ നൽകണം റഹ്മാനെ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.